ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു കെട്ടിടത്തിന് മുന്നിലാണ് ഞാനുള്ളത്. മറ്റെവിടെയല്ല, നമ്മുടെ സ്വന്തം മലപ്പുറം സിവിൽ സ്റ്റേഷനിലാണത്. കടലുണ്ടിപ്പുഴന്റെ തീരത്തായിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ പണി കഴിപ്പിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. അന്നിത് മിലിറ്ററി ക്യാമ്പായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇത് പട്ടാള ക്യാമ്പായിട്ട് തന്നെ തുടർന്നു. പിന്നീട് 1950-കളിലാണ് സിവിൽ സ്റ്റേഷൻ ഇങ്ങോട്ട് മാറുന്നത്. മലബാർ പോരാട്ടത്തിന്റെ കഥ പറയുന്ന മമ്മൂട്ടി നായകനായിട്ടുള്ള 1921-ലെ ഒരുപാട് രംഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങൾ സൗകര്യത്തിന്റെ പേരിൽ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. സൗകര്യമാണോ പഴമയാണോ നിലനിർത്തേണ്ടത് എന്നുള്ളതൊരു തർക്ക വിഷയമാണ്. പിന്നെ ഇവിടെ നമ്മൾ കുട്ടിക്കാലത്ത് കേട്ടിരുന്ന വലിയൊരു കഥയുമായി ബന്ധപ്പെട്ടാണ് ഈ കിണറുള്ളത്. ഈ കിണറിലൊരു ഗുഹ ഉണ്ടെന്നും ആ ഗുഹ കോട്ടക്കുന്നിലെ കിണറിലാണ് അവസാനിക്കുന്നതെന്നും ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ കഥ സത്യമാണെങ്കിലും അല്ലെങ്കിലും ഈ കിണറിൽ ഇന്നും ഗുഹ പോലെയുള്ള ഒരു സംഭവമുണ്ട്. പഴമ ഇഷ്ടപ്പെടുന്നവർക്കും എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനൊക്കെ ഒരുപാട് അറിയാനും പഠിക്കാനും പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമ്മളെ സിവിൽ സ്റ്റേഷൻ.